സ്ട്രോക്ക് വന്നതോടെ ശരീരം തളർന്ന് പൂർണ്ണമായും കിടപ്പിലായിരുന്നു നടനും മിമിക്രി താരവുമായ ullas panthalam. അവിടെ നിന്നും ഏറെ പണിപ്പെട്ടാണ് അദ്ദേഹം പതുക്കെ എഴുന്നേൽക്കാനും അവിടെ നിന്ന് ചുവടുകൾ വയ്ക്കുവാനുമെല്ലാം തുടങ്ങിയത്. എന്നാൽ ഒരു മാസം മുമ്പാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ പുറം ലോകമറിഞ്ഞത്. ഒരു കടയുടെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തെ ആരാധകർ കണ്ടത്. പിന്നീടാണ് തനിക്ക് സ്ട്രോക്ക് സംഭവിച്ചതാണെന്നും ഏറെ മാസങ്ങളായി കിടപ്പിലായിരുന്നുവെന്നും പതുക്കെ അതിനെയെല്ലാം തരണം ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞത്. ക്രച്ചസിന്റെയും മക്കളുടെയും സഹായത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ നടപ്പും ഇരിപ്പുമെല്ലാം. എന്നാൽ ഇപ്പോഴിതാ നൂറനാട്ടെ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ അദ്ദേഹം ചികിത്സകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ക്രച്ചസിന്റെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് അദ്ദേഹത്തിന് നടക്കാം. മാത്രമല്ല, തളർന്നുപോയ കൈ മുകളിലേക്ക് ഉയർത്താനും സംസാരത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും അച്ഛന് താങ്ങായി മക്കൾ രണ്ടുപേരും ഒപ്പത്തിനൊപ്പം തന്നെ ഉണ്ട്. പന്തളത്തെ ഇവരുടെ വീട്ടിൽ നിന്നും അധികം ദൂരത്തല്ല ഈ ചികിത്സാ കേന്ദ്രം. എങ്കിലും അവിടെ താമസിച്ചു തന്നെയാണ് ചികിത്സകൾ നടത്തുന്നത്. എത്രയും വേഗം അദ്ദേഹത്തിന് സ്ട്രോക്ക് എന്ന അസുഖാവസ്ഥയെ മറികടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.